ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും മനോഹാരിതയും തനത് ഭംഗിയും നിലനിർത്തുന്ന ഒരു പൂച്ചെടി nandyarvattam. Nandyarvattam എന്നാൽ ശുഭസൂചകമായി തിരിയുന്നതെന്നർത്ഥം. ഇതിൻ്റെ പൂക്കൾ ശുഭസൂചകമായ സ്വസ്തിക ചിഹ്നം പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിന് nandyarvattam എന്ന പേര് വന്നത്. ഒരു പുഷ്പം എന്നതിലുപരി ഇതിൻ്റെ പൂവിന് ഗുണങ്ങളേറെയുണ്ട്. നമ്മുടെ കണ്ണിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ മാറ്റാൻ കഴിയുന്ന ഒരു ഔഷധ പൂവാണ് nandyarvattam. ഒരു മൊന്തയിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ നിറയെ വെള്ളമെടുത്തിട്ട് നന്ത്യാർവട്ടത്തിൻ്റെ അഞ്ചാറ് പൂവിട്ട് വെക്കുക. പിറ്റേന്ന് രാവിലെ ഈ വെള്ളത്തിൽ മുഖവും കണ്ണും കഴുകുക. നമ്മുടെ കണ്ണിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറി കണ്ണിന് നല്ല കുളിർമയും തെളിച്ചവും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനൊരു തിളക്കവും ഉണ്ടാവും. ഇങ്ങനെ ചെയ്താൽ ഒരേ സമയം തന്നെ നമ്മുടെ കണ്ണിനും മുഖത്തെ ചർമ്മത്തിനും ഗുണം കിട്ടും. അതുപോലെ തന്നെ പല്ലുവേദന വരുമ്പോൾ ഇതിൻ്റെ വേര് ചവച്ചാൽ വേദന മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. നന്ത്യാർവട്ടത്തിൽ പൂവിട്ടാൽ പത്ത് പൂവെങ്കിലും പിച്ചിയെടുക്കണമെന്നാണ്. അല്ലെങ്കിൽ അടുത്ത വർഷം പൂ പിടിക്കില്ല അത്രേ. നമ്മൾ പൂക്കൾ പിച്ചിയെടുക്കാതിരിക്കില്ലല്ലോ. ക്ഷേത്രങ്ങളിലെ പ്രധാന പൂജാപുഷ്പങ്ങളിൽ ഒന്നാണ് nandyarvattam. മഹാവിഷ്ണുവിന് ഏറെ പ്രിയപ്പെട്ട പൂവാണ്. അതുകൊണ്ട് ഇതിന് vishnupriya എന്നൊരു പേരുണ്ട്. പിന്നെ ഹിന്ദിയിൽ ഇതിനെ ചാന്ദിനി, ചമേലി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഈ പൂവിനൊരു സ്മെല്ലുമുണ്ട്. വേരിൽ നിന്നും കമ്പുകൾ മുറിച്ചു നട്ടും പുതിയ ചെടികളുണ്ടാക്കാം. ഒരു വർഷം പ്രായമെത്തുമ്പോഴേക്കും nandyarvattam പൂവിട്ടു തുടങ്ങും. എല്ലാ കാലത്തും പൂവിടുന്ന ഈ ചെടിയെ ഒരു ചെറിയ പൂമരമാക്കിയും വളർത്താം. പുതിയ പുതിയ വിദേശ ചെടികൾക്കൊക്കെ നമ്മൾ കൂടുതൽ കെയറിങ് കൊടുത്ത് വളർത്തുമ്പോഴും മിക്ക വീടുകളിലെയും പൂന്തോട്ടത്തിൽ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒഴിച്ചു മാറ്റി നിർത്തപ്പെടുന്ന ചെടികളുടെ കൂട്ടത്തിലാണിന്ന് ഔഷധപ്പൂവായ നന്ത്യാർവട്ടത്തിൻ്റെ സ്ഥാനം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ കൂട്ടുകാരെ?